തന്റെ ജീവിതം വരെ നശിപ്പിച്ചവനാണെന്നും ഇവനെന്നെ മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു എന്നാണ് ഇന്ന് anumol തന്റെ മുൻ കാമുകനെ ബിഗ് ബോസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. anumol പറഞ്ഞ ഈ ഒരു സംഭവം പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കാരണം ഇത് വെറുതെ പറഞ്ഞതല്ല, വലിയൊരു ആരോപണമാണ്. തന്റെ ജീവിതം നശിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിയിട്ടവനെ ജീവിതത്തിൽ ഒരിക്കലും കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇന്ന് ഇവിടെ ബിഗ് ബോസിൽ വെച്ച് കണ്ടു. ഇതെനിക്ക് ഒട്ടും സഹിക്കാനാവുന്നില്ല എന്ന് ബിഗ് ബോസിൽ anumol തന്നെ പറയുന്ന ഓഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു ജീവനും അനുമോളും തമ്മിൽ. ഇവരുടെ വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പിന്നീടാണ് ഇവരുടെ ആ ഒരു ബന്ധം തകർന്നത്. പിന്നെ ബിഗ് ബോസിൽ വെച്ചാണ് ഇപ്പോൾ anumol ജീവനുമായി ആദ്യമായി കാണുന്നത്. ബിഗ് ബോസിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് anumol ജീവനെക്കുറിച്ച് പറഞ്ഞത് ജീവന്റെ വ്യക്തി ജീവിതത്തെയും വല്ലാതെ ബാധിക്കും. അത് മനസ്സിലാക്കാതെയാണ് anumol ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ വന്നാലും ഇങ്ങനെ ഒരു ഷോയിൽ വന്ന് ഇത്രയും വർഷത്തിന് ശേഷം ജീവനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് സൂക്ഷിച്ചായിരിക്കണം എന്നാണ് പല പ്രേക്ഷകരും ഇപ്പോൾ അനുമോൾക്കെതിരെ വിമർശനവുമായി എത്തുന്നത്. കാരണം ബിഗ് ബോസിൽ തന്റെ ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിന്റെ പേര് ഇവിടെ തനിക്ക് പറയാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ anumol തന്നെ ഇന്ന് ബിഗ് ബോസിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കി വിട്ടത് ശരിയായില്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ മരണത്തിലേക്ക് വരെ തള്ളിയിട്ട വ്യക്തിയാണ് ഇയാളെന്നൊക്കെ പറയുമ്പോൾ അത് അയാളെയും വല്ലാതെ ബാധിക്കും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.